നമസ്കാരം. കുറച്ച് നാളായി നമ്മുടെ ഫ്രണ്ട്സ് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ലൈവ് വരാനാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വീഡിയോ ആക്കിയിട്ട് ഇടാന്ന് വെച്ചു. ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ രേണുസുധിയായിട്ട് ഉള്ളൊരു പാട്ട്, കസ്തൂരി എന്നുള്ളൊരു പാട്ട്. ഞാൻ ബഹ്റിനിലാണെന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ബഹ്റിനിലെ ആ കുട്ടി ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഇനാഗ്രേഷന് വന്നപ്പോൾ പാടിയതാണ് ആ പാട്ട്. അപ്പോൾ അതിൽ കുറേ കമൻസ് വന്നിരുന്നു. അതിലിട്ടിരിക്കുന്ന കമൻറ്റ് ഞാൻ കൂടി ഉൾപ്പെട്ടൊരു പാട്ടായതുകൊണ്ട് അതിലുൾപ്പെടുന്ന കമൻറ്റിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്, അറിയാം. കമൻറ്റുകളൊക്കെ എവിടത്തോളം വരെ പോട്ടെ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ അത്ര നാളും നിശബ്ദനായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഞാനിവിടെ ബഹ്റിനിൽ ഒരു 21 വർഷമായി വർക്ക് ചെയ്യണത്. അതിൽ തന്നെ ഞാനൊരു 2006 2010 കാലഘട്ടങ്ങൾക്കിടയ്ക്ക് റെസ്റ്റോറൻറ്റ് കം ബാർ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോട്ടലുകൾ കൂടാതെ റെസ്റ്റോറൻറ്റും ബാറും ഒക്കെ ഒരുമിച്ചുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റ് കം ബാറിൽ ഞാനൊരു 4-5 വർഷക്കാലത്തോളം ഞാൻ പാട്ട് പാടിയിട്ടുണ്ട്. അത് ജോലി കളഞ്ഞിട്ട് പാടുന്നതല്ല കേട്ടോ, ജോലി കഴിഞ്ഞിട്ടുള്ള സമയത്ത് ആണ് ഞാൻ പാട്ട് പാടാറുള്ളത്. അല്ലാതെ എൻ്റെ ജോലി അതല്ലായിരുന്നു, ജോലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളാണ് ഞാൻ പാടിയിട്ടുള്ളത്. കാരണം അന്നൊക്കെ വരുന്ന സമയത്തൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസ ഒന്നും ഒന്നിനും തികയില്ല, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ പാടാൻ പോവാറുണ്ട്. അത് ഒരു മോശം കാര്യമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല, നമ്മുടെ ജീവിത പ്രാരാബ്ദങ്ങളല്ലേ. ഇപ്പോൾ നിങ്ങളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് മെയിനായിട്ട്. ഈ ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് ബാറെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത് ഗൾഫ് കൺട്രീസിൽ? ഞാൻ ആ കുട്ടി ഇങ്ങനെ ഇതുപോലെ ദുബായിലും ബഹ്റൈനിലൊക്കെ ഇനാഗ്രേഷന് പോയെന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റുകൾ കേൾക്കുമ്പോൾ മലയാളികളൊക്കെ എത്രമാത്രം അധപതിച്ചു എന്നുള്ളത് ഞാൻ ആലോചിക്കുക. നിങ്ങൾ ഇവിടുത്തെ ബാർ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ വിചാരം വേശാലയങ്ങളാണെന്നാണോ? അതോ ഇവിടേക്ക് ജോലിക്ക് വരുന്ന പെൺകുട്ടികളൊക്കെ ഈ പരിപാടിക്ക് വേണ്ടി വരുന്നതാണോ നിങ്ങളുടെ വിചാരം? മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നാട്ടിലെ തൊഴിലില്ലായ്മയുടെ മുഖം എന്തുമാത്രം ഭീകര എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് ഇന്നത്തെ പോക്ക്. എന്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉള്ള കുട്ടികൾ ഇവിടെ റെസ്റ്റോറൻറ്റിലും ബാറിലും സപ്ലയേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ അറിവിൽ തന്നെ എത്രയോളം കുട്ടികൾ ഇപ്പോൾ അടുത്തൊരു രണ്ടാഴ്ച മുന്നേ ഞാൻ പാടാൻ പോയ സമയത്ത് ഏവിയേഷൻ കഴിഞ്ഞ കുട്ടികൾ സപ്ലയറായിട്ട് ജോലിക്ക് വന്നിരിക്കുന്നു. എന്താ ചെയ്യണേ? ജീവിക്കാൻ വേറെ നിവൃത്തില്ല എന്ന് വിചാരിച്ചാൽ അവർ ഈ പരിപാടിക്ക് വന്നതാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. അങ്ങനെ ജീവിക്കുന്നവരുണ്ടാവാം, പക്ഷെ ഇങ്ങോട്ട് വരുന്ന പെൺകുട്ടികളെല്ലാവരും ഒരേ നുകത്തിൽ കിട്ടുന്നവരാണെന്ന് നിങ്ങൾ കരുതരുത്. നമുക്ക് നമ്മുടെ ഇടയിൽ ഒരു ധാരണയുണ്ട്, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ, ഏതെങ്കിലും ഒരു പെൺകുട്ടി പഠിച്ച് വിദേശത്തേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേരളം വിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ആ കുട്ടി ഈ പണിക്ക് പോണതാണ്. നഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ ആ കുട്ടി ആൾ ശരിയല്ല, ഏതെങ്കിലും ഹോട്ടലിൽ വർക്കിന് പോയി ആ കുട്ടി ആൾ ശരിയല്ല.
ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും ഒരു പെൺകുട്ടി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടി ശരിയല്ല എന്നുള്ള ഒരു മിഥ്യാധാരണ, ഒരു ധാരണ, അത് അത്രയ്ക്ക് ചീപ്പ് മെന്റാലിറ്റിയാണ്. ഞാൻ ആരും സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. കുറച്ച് നാളുകൾ ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം ഓരോ കുട്ടികളുടെയും പ്രോബ്ലംസ്, എത്രമാത്രം ബുദ്ധിമുട്ടിട്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ശമ്പളം ഇല്ലാതെ ആരെങ്കിലും ജോലി ചെയ്യാറുണ്ടോ? ഉണ്ടോ? ഈ ബാറിൽ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക്, സപ്ലയറായിട്ട് വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് ശമ്പളം ഇല്ല എന്നുള്ള സത്യം നിങ്ങൾക്കറിയോ? അവർക്ക് അക്കോമഡേഷൻ ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും, പക്ഷേ അവർക്ക് ശമ്പളം ഇല്ല. അവർക്ക് കിട്ടുന്നത് എന്താണെന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന കസ്റ്റമേഴ്സിന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന ടിപ്പാണ് അവർക്ക് കിട്ടുന്ന ശമ്പളം. ചില സമയത്ത് ഒന്നും കിട്ടില്ല. ഇന്നത്തെ കാലത്ത് ഇവിടെ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരുള്ളൂ. കാരണം ആരുടെ കയ്യിലും ഇപ്പോൾ പൈസ ഇല്ല, പുറമെന്ന് ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഇല്ല. അവരവർ തന്നെ ഉണ്ടാക്കി കഴിക്കണ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ടാക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോൾ. അപ്പോൾ ഇവരുടെ ജീവിതങ്ങളൊക്കെ തൃശങ്കു സ്വർഗത്തിലാണ്. അതിൽ തന്നെ കുറേ പേര് ഇപ്പോൾ പെൺകുട്ടികൾ പറ്റിക്കപ്പെട്ട് വന്നിട്ടുള്ള കുട്ടികളുണ്ട്. റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നതെന്ന് അറിയാതെ വന്നിട്ടുള്ളവരുണ്ട്, അറിഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളവരുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ട് അവർ പഠിപ്പുള്ളവരാണെന്ന് പോലും പറയില്ല. ഇവിടെ വന്നിട്ടുള്ള ഒരു പെൺകുട്ടിയും അവരുടെ ശരിക്കുള്ള പേര് പറയാറില്ല. കാരണം എന്താണെന്നുണ്ടെങ്കിൽ വരുന്ന ആൾക്കാർ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ ഉള്ള ആൾക്കാരാണ്, ജീവിക്കാൻ വേണ്ടിയാണ് വരുന്നത്, അല്ലാതെ മറ്റേ പണിക്ക് വേണ്ടി വരുന്നതല്ല. ഇവിടുത്തെ ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ റിസപ്ഷനിസ്റ്റായിട്ട് ഇരുന്നിരുന്ന കുട്ടി MBBS കഴിഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വെറും 150 ദിനാറ് സാലറിക്ക് വേണ്ടിയിട്ടാണ് അവർ ഇരുന്നിരുന്നത്. നാട്ടിലെ 30,000 രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെ MBBS പഠിച്ച ആൾക്കാർ പഠിച്ചിറങ്ങിയിട്ട് ജോലി ചെയ്യുന്നതാണ് റിസപ്ഷനിസ്റ്റ്. ഇപ്പൊ ഈ രേണുസുധി ഇവിടെ വന്നു എന്ന് പറഞ്ഞു ഉദ്ഘാടനത്തിന്. എന്തൊക്കെ വൃത്തികെട്ട വാക്കുകളാണ് ആൾക്കാർ അവിടെ നിന്ന് കമന്റുകൾ ഉണ്ടായിട്ടുള്ളത്. ഞാനിട്ട പാട്ടിന് വരെ ഒരുപാട് ഒരു സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 85% നല്ല സപ്പോർട്ടീവ് കമന്റ്സ് ആയിരുന്നു കേട്ടോ. ഒരു 15% ഒക്കെയാണ്, 15% ഒക്കെയാണ് ആൾക്കാർ മോശം കമന്റുകൾ. അതും ഇട്ടിരിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ പറ്റിയിട്ട് മോശം കമന്റ് ഇട്ടിരിക്കുന്നത് ഒരു 99% പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങൾ, ലേഡീസ്, പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങളുടെ ശത്രു എന്ന് പറയുന്നത്. ഒരു 4-5% ഉള്ളൂ പുരുഷന്മാര് ബാഡ് കമന്റ് ഇട്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ട് ആൾക്കാർ. ഇത്രമാത്രം ചവിട്ടിക്കുത്തും അതുപോലെ കളിയാക്കലുകളും ഒക്കെ ഉണ്ടായിട്ടും അതിനൊന്നും വിട്ടുകൊടുക്കാതെ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ആ കുട്ടീനെ നമ്മൾ അഭിനന്ദിക്കല്ലേ വേണ്ടത്. ഞാൻ ഇവിടെ വന്നപ്പോൾ കുറച്ച് നേരം ഞാൻ ആ കുട്ടിയായിട്ട് സംസാരിച്ചിരുന്നു, ആ കുട്ടിയായിട്ട് പാട്ട് പാടിയിരുന്നു. ഒരു രണ്ട് വാക്ക് സംസാരിച്ചപ്പോഴേക്കും മനസ്സിലായി, എന്താ പറയാ, ഒരു ജാടയോ അഹങ്കാരോ അല്ലെങ്കിൽ ഒന്നിനോടും ആ കുട്ടിക്ക് എന്താണെന്നുണ്ടെങ്കിൽ ജീവിക്കണം, മക്കളെ നോക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതിയുള്ള ഒരു പാവം കുട്ടി. ചുമ്മാ അതിലിങ്ങനെ എയറിൽ കയറ്റി എയറിൽ കയറ്റി എയറിൽ കയറ്റി എന്തിനത്? ഇതിപ്പോ ഞാനിപ്പോ കമന്റ് ഇടുമ്പോ എനിക്ക് കുറെ ബാഡ് കമന്റ് വരാൻ എനിക്ക് വരും. എനിക്ക് ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കുറെ ബാഡ് കമന്റ് വരും, എനിക്ക് 100% ഉറപ്പാ, ഒരു വിരോധമില്ല.
ആ കുട്ടിയുടെ പാസ്റ്റ് എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, അത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യമില്ല. ആ കുട്ടി എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചോട്ടെ. നിങ്ങൾ എന്തിനായാലും ഇടപെടാൻ പോകുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കാനോ നിങ്ങളുടെ കയ്യിൽ നിന്ന് കട്ടെടുക്കാനോ ആ കുട്ടി വരുന്നില്ലല്ലോ. നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് വരാത്ത കാലത്തോളം നിങ്ങൾ എന്തിനാണ് അവരെ പറ്റി ടെൻഷൻ അടിക്കുന്നത്? അവരെങ്ങനെയും ജീവിക്കട്ടെ. ആരെ പറഞ്ഞാലും മിണ്ടാതിരുന്നാലും ഓടി ചെന്ന് കടിക്കുന്നു പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങൾ. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ച് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. ആ ഒരു അതിഭാവുകത്വങ്ങളില്ലാതെ ആ കുട്ടിയുടേതായിട്ടുള്ള രീതിയിൽ ആ കുട്ടിയുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. ആ കുട്ടിക്ക് മക്കളെ നോക്കണം, മക്കൾ വലുതായി വരികയാണ്, അതിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്, വേറെ എല്ലാം ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് തോണി തുഴയേണ്ട കുട്ടിയാണത്. അപ്പോൾ ഈ ഇതിന്നൊക്കെ എന്താ പറയുക, തീയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ പോലെ ആ കുട്ടി ഇങ്ങനെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഓരോരുത്തരും ഇങ്ങനെ നമ്മൾ എത്രയൊക്കെ ഒരാളെ ആവശ്യത്തിനും അനാവശ്യത്തിനും മോശം പറയുന്നു, അത്രയൊക്കെ അവർ ഇങ്ങനെ ഉയർന്നു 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 ഉയർന്ന് വരുള്ളൂ. അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തോൽവികളൊക്കെ ഉണ്ടാവും. ഈ തോൽവി എന്നാണ് നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആ കുട്ടി. ഇത്രയ്ക്ക് ഉണ്ടായിട്ടും തളരാതെ പിടിച്ചു നിൽക്കണില്ലേ, അതിൽ 100% ആ കുട്ടിക്ക് ഒന്നാം റാങ്കാ. ഞാൻ കുറച്ച് കമന്റുകൾ വായിക്കാം. ഒരുപാട് നല്ല നല്ല കമന്റുകൾ വന്നിട്ടുണ്ട്. ഇത് കമന്റ് ബോക്സ് കാണുമ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. കാരണം ഒരു 90% നല്ല കമന്റാണ്. ഞാൻ അവിടെ വെച്ച് കണ്ടുകഴിഞ്ഞപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞു, ഞാൻ എന്തായാലും എൻ്റെ FB-യിലും യൂട്യൂബിലൊക്കെ ഞാനിത് പാട്ടിട്ടോ, നമ്മൾ പാടിയത്. അപ്പോൾ പറഞ്ഞു, എന്തിനാ വെറുതെ ചീത്ത കേൾക്കണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, എന്തിനാ വെറുതെ ചീത്ത കേൾക്കണേ? അപ്പോൾ ഞാൻ പറഞ്ഞേ, ഇതൊന്നും നമുക്കൊരു വിഷയമല്ല, നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ അന്നൊരു വാക്ക് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ഞാൻ ആ വീഡിയോ ഇടുന്നതോട് കൂടിയിട്ട് 90% ചീത്ത വിളി എന്നുള്ളത് 90% നല്ല കമൻ്റായിട്ട് മാറുന്നുള്ളത് അത് ഇപ്പോൾ സത്യമായി മാറി. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിലെ കമൻ്റാണ് കേട്ടോ. അതെ, രേണു ആദ്യമായിട്ടാണ് നിനക്കൊരു കമൻ്റ് ഇടുന്നത്, അത്രയ്ക്ക് ബഹുമാനം തോന്നിയിട്ടാണ്. എന്തൊരു ലേഡിയാണ് രേണു. രേണുസുധിയെ പറ്റി ആൾക്കാർ ആദ്യം കുറ്റപ്പെടുത്തിയപ്പോൾ സന്തോഷ് പണ്ഡിറ്റിൻ്റെ അവസ്ഥ പോലെ തന്നെ വരുമെന്ന് അന്ന് ഞാൻ കരുതിയതാണ്. അതുപോലെ തന്നെ കുറ്റം പറഞ്ഞവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കുന്നു. അങ്ങനെ കുറേ നല്ല നല്ല നല്ല. അപ്പോൾ എന്നിട്ടും അതിലും ഇതേ ഒരു കുട്ടി എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടിട്ട് ചിരി വരുന്നു, വെറും എന്ത്. അത് എഴുതിയിരിക്കുന്ന ഒരു പെണ്ണാണ്, ചിത്ര എന്ന് പേരുള്ള ഒരു കുട്ടി, മനസ്സിലായ? പക്ഷെ എനിക്ക് എൻ്റെ സന്തോഷം എന്താണെന്നുണ്ടെങ്കിൽ ഇതിലത്തെ പ്രത്യേകത, ആരൊക്കെ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ടോ ആ ബാഡ് കമന്റുകൾക്കൊന്നും എനിക്ക് മറുപടി കൊടുക്കേണ്ടി വന്നിട്ടില്ല. ആ ബാഡ് കമന്റുകൾക്കൊക്കെ എൻ്റെ FB-യിലുള്ള ഫ്രണ്ട്സുകൾ തന്നെയാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. അതാണ് എനിക്ക് എൻ്റെ FB-യിലെ എൻ്റെ സുഹൃത്തുക്കളോട് ഒരുപാട് നന്ദി. ഈ ബാഡ് കമന്റ് ഇട്ടതിനൊക്കെ മറുപടി. ഇപ്പൊ ഈ ഇതിന് കണ്ടിട്ട് ചിരി വരുന്നു, വെറും 24 കമന്റാണ് റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. നോണിയും നല്ലത്, 24 കമന്റാ റിപ്ലൈ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സ് തന്നെ. Please respect your identity. നിങ്ങളുടെ പ്രൊഫൈൽ കണ്ടിട്ട് ആരൊക്കെ ചിരിക്കുന്നുണ്ടാവും, കണ്ണാടിയിൽ പോയി നോക്കൂ, ചിരിച്ചിട്ട് അവിടെ ഇരുന്നോളൂ, ഓടി. പിന്നെ കുറച്ച് വൃത്തികെട്ട വാക്കും ഈ പറഞ്ഞ ആളെ വിളിച്ചിട്ടുണ്ട്, ആൾക്ക് ആളത് അർഹിക്കുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 10% ആൾക്കാർ മാത്രമാണ് മോശമായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പം പിന്നെ ഒരാൾ കമന്റ് എഴുതിയിരിക്കുന്നത് രേണുവിന്റെ വിദേശ സന്ദർശനങ്ങൾ ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ചെക്ക് ചെയ്യണമെന്ന്. എന്തൊക്കെ കമന്റുകളല്ലേ, ഒക്കെ ലേഡീസിന് ഇട്ടിരിക്കുന്നത് കേട്ടോ, പുരുഷന്മാരൊന്നല്ല. പിന്നെ ഒരു പാട്ട് ഞാനിപ്പോൾ ഒരു 14-ാം രാവിന്റെ ആ പാട്ടിട്ടിരുന്നു രേണുസുധിയുടെ. ആ പാട്ടിന് ഒരു 4-5 പേര് കമന്റ് ഇട്ടിരുന്നു, അത് renusudhi പാടിയതല്ല എന്നുള്ളത്. renusudhi പാടി തന്നെയാണ് ആ പാട്ട്, സത്യമാണ്. രേണുസുധിയുടെ ഒപ്പം വേറൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ആ കുട്ടിയുടെ ഐഡന്റിറ്റി കാണിക്കാനായിട്ട് ആ കുട്ടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ആ കുട്ടിയുടെ പോർഷൻ, ആ കുട്ടിയുടെ മുഖം അതിൽ നിന്ന് വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. രേണുസുധിയും ആ കുട്ടിയും കൂടിയിട്ടാണ് ഈ പാട്ട് പാടുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ renusudhi പാടാത്ത പാട്ടൊന്നുമല്ല. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഇത്രയ്ക്ക് പറഞ്ഞത് കൊണ്ട് മാത്രം renusudhi ഒറ്റയ്ക്ക് പാടിയ വേറൊരു പാട്ടും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കുറേ പാട്ടുകൾ renusudhi പാടിയത്. renusudhi പാടിയൊരു ഹിന്ദി പാട്ട് ഞാൻ ഇടുന്നുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടിടാം. ഇതിൻ്റെ ഓളങ്ങളും ആരവങ്ങളൊക്കെ ഒന്ന് തീരട്ടെ ഇട്ടെൻ്റെ. ചില ആൾക്കാർക്ക് വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കാൻ വരുന്നത് ഈ കുട്ടിയുടെ മുഖം പല്ലിയുടെ പോലെ. ഈ പറയുന്ന ആൾക്കാരൊക്കെ വീണ്ടും ഞാൻ എടുത്ത് പറയണേ, ഈ പറയുന്ന ആൾക്കാരെല്ലാവരും പെണ്ണുങ്ങളാണ് കേട്ടാ, അത് ശ്രദ്ധിക്കണം. ഇവരുടെ മുഖമൊക്കെ ഐശ്വര്യറായുടെ പോലെയും കുഞ്ചാക്കോ ബോബന്റെ പോലെയൊക്കെയാ. അപ്പൊ പിന്നെ അവർക്ക് ആരെ വേണമെങ്കിലും കളിയാക്കാലോ. എൻ്റെ മക്കളെ, നിങ്ങൾ ബാഹ്യമായ സൗന്ദര്യത്തിലൊന്നും നിങ്ങൾ നോക്കല, അതിലൊന്നും ഒരു അർത്ഥമില്ല. മനസ്സിലായോ പറഞ്ഞത്? ഒരാളുടെ കമന്റാ ഛർദ്ദിക്കാൻ വരുന്നത്. ഒരു 10-60 വയസ്സായിട്ടുള്ള ഒരാളെ കമന്റ് ഇട്ടിരിക്കുന്നത് ഛർദ്ദിക്കാൻ വരുന്ന ആളെ കുറേ കമന്റിൽ ഇട്ടിരുന്നു. നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാനായിട്ട് പഠിക്കാതെ, മനസ്സിലായോ? നമുക്ക് ചുമ്മാ ഒരാൾ കുറ്റം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കാം. പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടുടാന്ന് പറഞ്ഞോണം. ഈ കുശുമ്പ് കുനിഷ്ട് ആണ് ഒരാൾ ഉയർന്നു വരുന്ന കാണുമ്പോഴേ. ഒരു കാരണങ്ങൾ പറയുന്നത് ഭർത്താവ് മരിച്ച സ്ത്രീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവർക്ക് ജീവിക്കണ്ടേ? ഭർത്താവ് മരിച്ചു വെച്ചിട്ട് ഒരാൾക്ക് ജീവിക്കണ്ടേ? ഭർത്താവ് മരിച്ചു പറഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ അവർക്കുള്ള ചോറ് നിങ്ങൾ കൊണ്ടു കൊടുക്കുവോ? ഫുഡ് കഴിക്കണ്ടേ? ഒരു കാര്യം ആലോചിക്കണം. സണ്ണി ലിയോണിയും അതുപോലുള്ള കുറെ ആൾക്കാരെയും നെഞ്ചിലേറ്റി കൊണ്ട് നടക്കണ ഒരു ജനതയാണ് ഈ പറയുന്നതെന്ന് ആലോചിക്കണം. അവർക്കൊന്നും ഒരു കുഴപ്പങ്ങളും ഇല്ല. മര്യാദയ്ക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കണ ആൾക്കാരൊക്കെ പൊട്ടകളാ. എന്താല്ലേ? അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, എന്തായാലും ഇനിയും കുറെ പാട്ടുകൾ, രേണുസുധിയുടെ കുറെ പാട്ടുകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കാണാ. താല്പര്യമുള്ളവർ കണ്ടാൽ മതി, ഒരു നിർബന്ധമില്ല കാണണമെന്ന്. നിങ്ങൾ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് വീഡിയോ എന്താ. ഇനിയിപ്പോ ഞാൻ ഈ വീഡിയോ ഇട്ടത് കൊണ്ട് renusudhi എനിക്ക് വല്ല കൈക്കൂലി തന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ വല്ലതുണ്ടോ എന്നൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞോ. ഇത് എന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളേ അല്ല. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്നെ അറിയുന്നവർക്ക് എന്നെ അറിയാം നന്നായിട്ട്, അതുകൊണ്ട് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ഞാനിപ്പോൾ വീഡിയോ ഇട്ടത് കൊണ്ട് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പിന്നെ വെച്ചാൽ നീ എന്തിനാ ആ കുട്ടിയുടെ വീഡിയോ ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആരുടെയും പാസ്റ്റ് തികഞ്ഞ് പോകേണ്ട കാര്യങ്ങളൊന്നും എനിക്കില്ല. അവർ നമ്മളോട് എങ്ങനെയാണ്, അറ്റ് പ്രസന്റ് നമ്മൾ അവരോട് എങ്ങനെയാണ്, നമ്മളോട് അവരെങ്ങനെയാണെന്നുള്ളത് എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ ആരുടെയും രേണുസുധിയുടെ എന്ന് മാത്രമല്ല ഒരാളുടെയും പാസ്റ്റ് ചിന്തിച്ച് ഞാൻ പോവാറില്ല.
അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും പോകാറില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുക. അല്ലാണ്ട് അവരിങ്ങനെയായിരുന്നു ഇവരിങ്ങനെയായിരുന്നു എന്ന് പറയേണ്ട കാര്യങ്ങളൊന്നും നമുക്കില്ല. ഒരാൾ നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നോ അതിനനുസരിച്ചാണ് നമ്മൾ അവരുടെ അടുത്ത് പെരുമാറുക. ആ കുട്ടി എൻ്റെ അടുത്ത് നല്ല ജെന്യൂനായിട്ടാണ് പെരുമാറിയിട്ടുള്ളത് ഇവിടെ വന്നിട്ടുള്ള സമയത്ത്. അതുകൊണ്ട് എനിക്കും ഞാൻ അങ്ങോട്ടും ജെന്യൂനാണ്. ഒരു കാര്യം വീണ്ടും പറയാം, ആ കുട്ടി എന്തായാലും അടിവെച്ച് അടിവെച്ച് ആ കുട്ടിയുടെ ജീവിതം നല്ല നിലയിലേക്ക് എത്തുക ചെയ്യുള്ളൂ. അതിലൊരു സംശയമില്ല, 100%. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നോളുക, അത്ര തന്നെ. 1000 കുടത്തിൻ്റെ വായ അടയ്ക്കാം, ഒരു മനുഷ്യൻ്റെ വായ തുന്നി കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെയാ. അപ്പോൾ അതിലൊന്നും ഞാൻ നിൽക്കണില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകുക. അതായത് കമൻറ്റുകൾ ഇടുക, ബാഡ് കമൻറ്റ് ഇടുക, ചെറുത്തേറി വിളിക്കുക, അതൊക്കെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകുക. ഞാൻ എൻ്റേതായിട്ടുള്ള കർമ്മങ്ങളിൽ മുഴുകുക. ഓക്കെ ഓക്കെ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം.